പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ പദ്ധതി വിഹിതം ധനപ്രതിസന്ധിയുടെ പേരിൽ സംസ്ഥാന സർക്കാർ വെട്ടിക്കുറച്ചെന്നാരോപിച്ച് ബി.ജെ.പി കയ്പമംഗലം മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ ധർണ നടത്തി. എസ്.സി മോർച്ച സംസ്ഥാന അധ്യക്ഷൻ ഷാജുമോൻ വട്ടേക്കാട് ഉദ്ഘാടനം ചെയ്തു.
ആ ത്രിതല പഞ്ചായത്തുകളുടെ വികസന വിരുദ്ധമായിട്ടുള്ള നിലപാടുകൾക്കെതിരെയാണ് ഭാരതീയ ജനതാ പാർട്ടി ഈ സമരം സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാൻ സാധിക്കും, 3.5 വർഷം പൂർത്തീകരിച്ച പിണറായി വിജയന്റെ ഗവൺമെന്റ്, ആ ഗവൺമെന്റ് സമസ്ത മേഖലകളിലും പരാജയപ്പെട്ട ഗവൺമെന്റാണ്. കാർഷിക രംഗം മുതൽ കായിക രംഗം വരെയുള്ള എല്ലാ മേഖലകളും അഴിമതിയുടെയും ധൂർത്തിന്റെയും കെടുകാര്യസ്ഥതയുമെല്ലാം പര്യായമായിക്കൊണ്ട് സംസ്ഥാനത്ത് ഭരണസ്തംഭനം, ആ ഭരണസ്തംഭനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാൻ സാധിക്കും, കേന്ദ്ര സർക്കാർ, നരേന്ദ്രമോദി നേതൃത്വം കൊടുക്കുന്ന കേന്ദ്ര സർക്കാർ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഇന്ന് കേരളത്തിലെ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ശമ്പളം കൊടുക്കുന്നത് എന്ന് കാണാൻ നമുക്ക് സാധിക്കും. കേന്ദ്ര സർക്കാർ കേരളത്തിനെ കയ്യഴച്ച് സഹായിക്കുന്നത് കൊണ്ട് ഈ കേരളത്തിൽ ഇന്ന് സാധാരണക്കാരായ ജനങ്ങള്, ആ ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റുന്ന സാഹചര്യം, ആ സാഹചര്യം ഒരുക്കുന്നത് നരേന്ദ്രമോദിയോ സർക്കാർ കയ്യഴച്ച് സഹായിക്കുന്നത് കൊണ്ടാണ്. പിണറായി വിജയന്റെ ഗവൺമെന്റ്, ഒന്നാം പിണറായി വിജയന്റെ ഗവൺമെന്റും രണ്ടാം പിണറായി വിജയന്റെ ഗവൺമെന്റും, ആ ഗവൺമെന്റുകള് അഴിമതിയുടെ പര്യായമാണ് എന്ന് കാണാൻ സാധിക്കും നമുക്ക്. കഴിഞ്ഞ 8.5 വർഷക്കാലമായി ഭരിക്കുന്ന പിണറായി വിജയന്റെ സർക്കാർ, ആ സർക്കാരിനെതിരെ ഉയർന്ന അഴിമതി ആരോപണങ്ങള്, ആ ആരോപണങ്ങൾ മാത്രമാണ്, അഴിമതി മാത്രമാണ് ഭരണനേട്ടമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
മണ്ഡലം പ്രസിഡന്റ് കാർത്തിക സജയ് ബാബു അധ്യക്ഷത വഹിച്ചു. എടവിലങ്ങ് മണ്ഡലം പ്രസിഡന്റ് പ്രിൻസ് തലാശ്ശേരി, മുൻ പ്രസിഡന്റ് സെൽവൻ മണക്കാട്ടുപടി, ധർമ്മരാജൻ, സഞ്ജയ് ശാർക്കര എന്നിവർ സംസാരിച്ചു.
ആഘോഷങ്ങൾക്കിനി രാജകീയ വേദി സമ്മാനിക്കാൻ SK Palace, the luxurious convention centre welcomes you. ലോകോത്തര സൗകര്യങ്ങൾ നമുക്ക് തൊട്ടരികിൽ. അതിമനോഹരമായ AC, non AC banquet hall ആഘോഷങ്ങൾക്ക് പുത്തൻ പ്രൗഢി നൽകുന്നു. അതിഥികൾക്ക് സ്നേഹവിരുന്നൊരുക്കാൻ 16,000 സ്ക്വയർ ഫീറ്റിൽ വിശാലമായ സിറ്റിംഗ് ആൻഡ് ഡൈനിംഗ് ഏരിയ. കൂടാതെ wide stages, spacious kitchen, beautiful lounge, lift facility, kids play zone, ample car parking, more and more. First and best option for wedding, receptions, engagement, birthday party, all get together തുടങ്ങിയ ആഘോഷങ്ങൾക്ക് വർണ്ണപ്പൊലിമയേകാൻ SK palace ഒപ്പമുണ്ട്. വരൂ, ആഘോഷങ്ങൾ നമുക്കിവിടെ നിന്നും തുടങ്ങാം. SK Palace Convention Centre, എടത്തിരുത്തി South, Thrissur. www.skpalace.in.
You're watching True Line News.